Bigg Boss season സെവൻ്റെ ഇന്നത്തെ EVICTION എപ്പിസോഡിൻ്റെ പ്രമോ വന്നിട്ടുണ്ട്. EVICTION പ്രക്രിയ നടക്കുന്നത് ചെറിയൊരു ടാസ്ക് കൊടുത്തിട്ട് തന്നെയാണ്. ആദ്യം തന്നെ അനുമോളെയും സാബുമാനെയും നിവിനെയും സേവ് ആക്കിയിട്ടുണ്ട്. ബാക്കി വരുന്ന മൂന്ന് പേര് ബിന്നി, അക്ബർ, ലക്ഷ്മിയെ ഗാർഡൻ ഏരിയയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഗാർഡൻ ഏരിയയിൽ ഒരു പ്രോപ്പർട്ടി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ പ്രോപ്പർട്ടിയിൽ ബബിൾസ്, തെർമോക്കോൾ ബബിൾസ് നിറച്ച് വെച്ചിട്ടുണ്ട്. പിന്നിൽ ഓരോരുത്തരുടെ ഫോട്ടോസും ഉണ്ടാവും. എവിക്റ്റ് ആയെങ്കിൽ എവിക്റ്റായി, സേവ് ആയെങ്കിൽ സേവ് ആയി എന്ന് എഴുതിയിട്ടുണ്ടാവും. അങ്ങനെ അവരെ അവിടെ കൊണ്ടുപോകുമ്പോൾ ബിഗ് ബോസ് കൊടുക്കുന്ന സമയത്ത് അവർ മൂന്ന് പേരും ഒരേ സമയമാവണം അടുത്തുള്ള ഒരു ചരടിൽ പിടിച്ച് വലിക്കേണ്ടത്. അപ്പോൾ ഒരേ സമയത്ത് ആ ഒരു ബബിൾസ് റിമൂവ് ആവും. റിമൂവ് ആയിട്ട് ആരാണ് എവിക്റ്റ് ആയതെന്ന് കാണിക്കും. അങ്ങനെ എവിക്റ്റ് ആയിരിക്കുന്നത് ബിന്നിയാണെന്ന് പറയാം, ഒരു സംശയവുമില്ല. കാരണം ബിന്നിയുടെ ഹസ്ബൻഡ് നൂബിൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ബിന്നി ഔട്ടായിട്ടും എന്നെ കോണ്ടാക്ട് ചെയ്യാൻ സമ്മതിച്ചിട്ടില്ല എന്ന്. കാരണം ബിഗ് ബോസ് തന്നെ, ലാലേട്ടൻ തന്നെ ഫ്ലോറിൽ വെച്ച് ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്, നമ്മളുടെ ഇവിടെ ഉള്ള കാര്യങ്ങൾ ടെലികാസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് പുറത്ത് പറയരുതെന്ന്. എന്നിട്ട് നൂബിൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ട് ഒരുപാട് വിഷമമുണ്ട്, ബിന്നിയായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട്. എന്തായാലും ബിന്നി ഔട്ടായി. സിംഗിൾ EVICTION മാത്രമേ നടക്കുന്നുള്ളൂ എന്നാണ് തോന്നുന്നത്. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.